Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ടാണ്. ഇനി വരുന്ന എല്ലാ പരീക്ഷകൾക്കും ഈ ഒരു കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Ayushman Bharat health and wellness സെന്ററിന്റെ പുതിയ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ayushman Bharat health and wellness സെന്ററിന്റെ പുതിയ പേരാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ് പേര്. എന്താണ്? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാണ് ഇതിന്റെ പുതിയ പേര്, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം സെന്റർ ഓഫ് എക്സലൻസ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം സെന്റർ ഓഫ് എക്സലൻസ് നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം സെന്റർ ഓഫ് എക്സലൻസ് നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലാണ്. മുപ്പത്തി അഞ്ചാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയത് മുരളി ശ്രീശങ്കർ ആണ്. മുരളി ശ്രീശങ്കർ എത്രാമത്തെ ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടി? മുപ്പത്തി അഞ്ചാമത്തത്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹരായവരാണ് ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സാത്വിക് സായി രാജയുമാണ് ഖേൽരത്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹരായത്. ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സാത്വിക് സായി രാജും ആണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം ആ ചോദ്യങ്ങൾ. Ayushman Bharat health and wellness സെന്ററിന്റെ പുതിയ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ. ഇന്ത്യയിലെ ആദ്യത്തെ ടെലികോം സെന്റർ ഓഫ് എക്സലൻസ് നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലാണ്. മുപ്പത്തി അഞ്ചാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ അവാർഡ് നേടിയത് മുരളി ശ്രീശങ്കർ ആണ്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർഹരായത് ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിയും സാത്വിക് സായി രാജയും ആണ്. ഇനി അടുത്തായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷ ഉള്ള എ ഐ പ്ലാറ്റ്ഫോം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം? ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം കൃത്രിം ആണ്. ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം നമ്മൾക്ക് കമ്പ്യൂട്ടർ ഓറിയന്റ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരെണ്ണം കറണ്ട് അഫേഴ്സിനകത്ത് വരാവുന്നതാണ്. ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം കൃത്രിം പ്രാവശ്യമായ റിലേറ്റ് ചെയ്ത് ചോദ്യം വന്നല്ലേ. ഇനി മിഷോങ് എന്ന ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിലാണ് ഉണ്ടായത്. ആ മിഷോങ് എന്ന വാക്കിന്റെ അർത്ഥം ദൃഢത എന്നാണ്. എന്താണ്? ദൃഢത. മിഷോങ് എന്ന ചുഴലിക്കാറ്റിന്റെ അർത്ഥം ദൃഢത എന്നാണ്. ചൊവ്വയില് റോവർ പ്രവർത്തിപ്പിച്ച ആദ്യ ഇന്ത്യക്കാരിയാണ് അക്ഷത കൃഷ്ണമൂർത്തി. ചൊവ്വയിൽ റോവർ പ്രവർത്തിപ്പിച്ച ആദ്യ ഇന്ത്യക്കാരിയാണ് അക്ഷത കൃഷ്ണമൂർത്തി. അക്ഷത കൃഷ്ണമൂർത്തി. ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമയാണ് നളിനകാന്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. സംവിധാനം സുസ്മേഷ് ചന്ത്രോത്താണ്. നളിനകാന്തി എന്നത് ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമയാണ്. അതിന്റെ സംവിധാനം സുസ്മേഷ് ചന്ത്രോത്ത്. നളിനകാന്തിയുടെ സംവിധായകൻ സുസ്മേഷ് ചന്ത്രോത്ത്. ആരുടെ ജീവിതം പ്രമേയമാവുന്നു? ടി പത്മനാഭന്റേത്.
ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കസക്കിസ്ഥാൻ ആണ് ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം കൃത്രിമാണ്. മിഷോങ് എന്ന ചുഴലിക്കാറ്റിന്റെ അർത്ഥം ദൃഢത എന്നാണ്. ചൊവ്വയിൽ റോവർ പ്രവർത്തിപ്പിച്ച ആദ്യ ഇന്ത്യക്കാരി അക്ഷത കൃഷ്ണമൂർത്തിയാണ്. ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമ നളിനകാന്തി, സംവിധാനം സുസ്മേഷ് ചന്ദ്രോത്ത്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം കസക്കിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി എം ശ്രീശങ്കർ ആണ്. ഇത് നമുക്ക് പരീക്ഷയ്ക്ക് ഇപ്പം വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പം ബഹുഭാഷ എ ഐ പ്ലാറ്റ്ഫോം അറിയാം. മിഷോങ്, ചൊവ്വയിലെ റോവർ പ്രവർത്തിപ്പിച്ച ആദ്യ ഇന്ത്യക്കാരി അക്ഷത കൃഷ്ണമൂർത്തി, ടി പത്മനാഭന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമ നളിനകാന്തി, സംവിധാനം സുസ്മേഷ് ചന്ദ്രോത്ത്. ഹിമപ്പുലിയെ ദേശീയ ചിഹ്നമാക്കാൻ കസക്കിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ലഭിച്ച മലയാളി എം ശ്രീശങ്കർ. ഞാൻ ലാസ്റ്റ് ഇപ്പം എല്ലാം പഠിപ്പിച്ചതിന് ശേഷം ഇപ്പൊ സ്ലൈഡ് വായിക്കത്തില്ലേ, ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ നോക്കാതെ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോഴേ മാത്രമേ നമുക്ക് ഇപ്പൊ തന്നെ ലൈവിൽ തന്നെ അങ്ങ് പഠിച്ച് പഠിച്ച് പോവാൻ പറ്റത്തുള്ളൂ. അടുത്ത സ്ലൈഡ് മുതൽ നിങ്ങൾ അങ്ങനെ നോക്കിക്കോണം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറയും. ആ ലാസ്റ്റ് വരെ വായിച്ചതിന് ശേഷം നിങ്ങൾ ആ ആ പേജിലെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഓരോന്നായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നയൻറ്റി പെർസെന്റേജ് വരെ ഓക്കെ ആണ്, അഥവാ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ചോദിച്ചിരി സോറി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്ക് സ്ഥിരമായിട്ട് സംഗീത സ്വാതി സംഗീത പുരസ്കാരം എല്ലാ പരീക്ഷകളിലും വരുന്ന ഒരു അവാർഡാണ്. സോ അതോടെ പഠിച്ചു വെക്കണം. P R Kumara Kerala Varma, P R Kumara Kerala വർമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാര ജേതാവ് പി ആർ കുമാര Kerala വർമ്മ. ഈ ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിളിന്റെ പേരാണ് ഉഗ്രം. ആരാണ് പുറത്തിറക്കിയത്? D R D O. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ട് ഡി ആർ ഡി ഒ പുറത്തിറക്കിയ റൈഫിളിന്റെ പേരാണ് ഉഗ്രം. പി ആർ കുമാര Kerala വർമ്മ ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം. അപ്പം ആ ഒരു ജേതാവെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി ബാക്കിലെ കറണ്ട് അഫേഴ്സ് ആണെന്ന് വിചാരിക്കരുത്, ലേറ്റസ്റ്റ് ആയിട്ടാണ് അത് പ്രഖ്യാപിച്ചത്. ഇനി സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസില് റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത്, അതായത് ഒരു ഓഫീസില് അതിന്റെ ഫ്രണ്ട് ഓഫീസിൽ റോബോട്ട്, അതായത് എ ഐയുടെ സേവനം ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യത്തെ ഗ്രാമപഞ്ചായത്താണ് എലിക്കുളം ഗ്രാമപഞ്ചായത്ത്. ഏതെന്ന് ഓർത്തേച്ചാൽ മതി, റോബോട്ടിനെ എലി കടിച്ചു എന്നോ അല്ലെ, എലിക്കുളം, എലിക്കുളം എന്താണ് റോബോട്ടിന്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് എലിക്കുളം. ഇനി ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് Kerala ദുരന്ത നിവാരണ അതോറിറ്റി. ഇപ്പൊ അത് നമുക്ക് Kerala അഡ്മിനിസ്ട്രേഷന്റെ ടോപ്പിക്കിനകത്ത് വരാവുന്ന ഒരു ചോദ്യമാണ് കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്ത്. ഏതാണ്? പ്രാപ്യം എന്ന് പറഞ്ഞിരിക്കുന്ന പദ്ധതിയാണ്. അവിടുള്ള രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം, ആംഗ്യഭാഷാ പരിശീലനം ആരാണ് നൽകുന്നത്? Kerala ദുരന്ത നിവാരണ അതോറിറ്റി, പ്രാപ്യം. അപ്പൊ ഞാൻ വായിക്കാൻ പോവാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾ നോക്കാതെ കൃത്യമായിട്ടൊന്ന് പറയാൻ ശ്രമിക്കണം, മനസ്സിൽ പറയാൻ ശ്രമിക്കണം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഖ്യാപിച്ച സ്വാതി പുരസ്കാരം ഏത് വർഷമാണ് കൊടുത്തത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ജേതാവ് പി ആർ കുമാര കേരളവർമ്മ. ഉഗ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? റൈഫിൾ ആണ്. ആരാണ് പുറത്തിറക്കിയത്? D R D O. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ടാണ്. ഇനി എലിക്കുളം എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് എ ഐ ഉപയോഗിച്ചിട്ട് പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. അത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിച്ചാലും കൃത്യമായിട്ട് അറിയണം. ഇനിയും ഈ പ്രാപ്യം എന്നത് എന്ത് പരിശീലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആംഗ്യഭാഷാ പരിശീലനം. ആരാണ് ഈ ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്? ദുരന്ത നിവാരണ പദ്ധതി. ഇനി ഇങ്ങനെ കൃത്യമായിട്ട് തിരിച്ചും മറിച്ചും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചോദ്യം ഏത് രീതിയിലോ ചേരുമ്പടി ചേർത്തെന്ന് ചോദിച്ചാലോ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാലോ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ചുമ്മാ ഇങ്ങനെ കാണാതെ പഠിക്കുന്ന ആ ഒരു പരിപാടി നിർത്തിയിട്ട് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് രീതിയിലാണെന്നിട്ടുള്ളത് അങ്ങനെയാണ് ഡീറ്റെയിൽഡിങ്ങിലേക്ക് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കുറെ കൂടെ കറണ്ട് അഫേഴ്സ് ഓർമ്മ നിൽക്കാത്തവർക്ക് ഓർമ്മ നിൽക്കും. ഓക്കെ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള ഓങ്കോളജി സെന്റർ, ക്യാൻസർ സെന്റർ എവിടെയാണ് വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള ഓങ്കോളജി സെന്റർ ബാംഗ്ലൂരിലാണ്. ജമ്മു കാശ്മീരിലെ വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി എവിടെയാണ് ആരംഭിച്ചത്? ജമ്മു കാശ്മീരിൽ. ആരാണ്? Indian army. എന്തിനു വേണ്ടിയിട്ടാണ്? ഭീകരവാദത്തെ പ്രതിരോധിക്കുക. ഇപ്പൊ ജമ്മു കാശ്മീർ ആകുമ്പോൾ ഭീകരവാദം എന്ന് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഓർക്കേണ്ട കാര്യമില്ല, അത് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സർവശക്തി എന്നാണ്. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായിട്ട് യോഗ്യശ്രീ പദ്ധതി, യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്നത്, സ്ത്രീ അല്ല സ്ത്രീയാണ്, യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്? യോഗ്യശ്രീ, ഒരു സെക്കൻഡ് ഒന്ന് എഡിറ്റ് ചെയ്ത. യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളാണ്. ഏതാണ്? പശ്ചിമ ബംഗാളാണ്. അടുത്തത്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപഭോഗം തടയാൻ വേണ്ടിയിട്ട് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയ്ക്ക് പറയുന്ന പേരാണ് ഓപ്പറേഷൻ അമൃത്. അപ്പം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപഭോഗം തടയാൻ വേണ്ടിയിട്ട് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. അപ്പം ഓപ്പറേഷൻ അമിത അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപഭോഗത്തിന് വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ അമൃത്. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ പറയുമ്പോൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഓങ്കോളജി സെന്റർ ത്രൂ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയിട്ട് സ്റ്റാർട്ട് ചെയ്തത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഓപ്പറേഷൻ സർവശക്തി ആരംഭിച്ചത് എവിടെയാണ്? ജമ്മു കാശ്മീർ. ആരാണ് ആരംഭിച്ചത്? ഇന്ത്യൻ സൈന്യം. എന്തുമായി ബന്ധപ്പെട്ട്? ഭീകരവാദത്തെ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കായിട്ട് യോഗ്യശ്രീ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ ആണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപഭോഗം തടയാൻ വേണ്ടിയിട്ട് ആരാരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്? ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം. അപ്പൊ അത്രയും കാര്യങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആഘോഷിച്ചത്, എഴുപത്തിയഞ്ച്. ഇനി ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം ഒന്ന് പഠിച്ചു വെച്ചേണം. വികസിത ഭാരതം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ്. വികസിത ഭാരതം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ്. ഇനി ഇതിനോടനുബന്ധിച്ച് ഒരു പാൻ ഇന്ത്യ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് പാൻ ഇന്ത്യ ക്യാമ്പയിൻ? അതായത് ഓൾ ഇന്ത്യ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, വൺ ഇയർ നീണ്ടു നിൽക്കുന്ന പാൻ ഇന്ത്യ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് പറയുന്ന പേര് ഹമാരാ സംവിധാൻ ഹമാരാ സമ്മാൻ എന്നിട്ടാണ്. അപ്പം എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ചിട്ട് വൺ ഇയർ നീണ്ടു നിൽക്കുന്ന പാൻ ഇന്ത്യ ക്യാമ്പയിന്റെ പേര് ഹമാരാ സംവിധാൻ ഹമാരാ സമ്മാൻ എന്നാണ്. ഇനി ഫോർവേഡ് എന്നത് ആരുടെ ആത്മകഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ ഹോക്കി താരമായിട്ടുള്ള പി ആർ ശാരദയുടേതാണ് ഫോർവേഡ് എന്നത് ആത്മകഥ. മുൻ ഹോക്കി താരം പി ആർ ശാരദ. Kerala ത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏത്? മലയിൻകീഴാണ് ആദ്യമായിട്ട് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. നമ്മൾ മുമ്പേ എലിക്കുളം പഠി എലിക്കുളം പഠിച്ചത് എന്തുവായിരുന്നു? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയി റിലേറ്റ് ചെയ്തിട്ടുള്ള എ ഐ സോറി പിന്നെ ഫ്രണ്ട് ഓഫീസുമായി ബന്ധപ്പെട്ട് ഉള്ള ഗ്രാമപഞ്ചായത്താണ് നമ്മൾ അവിടെ ചോദിച്ച പഠിച്ചത്, എലിക്കുളം. ഇവിടെ മലയിൻകീഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ആയിട്ട് ഗ്രാമസഭ. അപ്പൊ നമ്മൾ ഇതുവരെയൊക്കെ ഗ്രാമസഭ എങ്ങനെയാണ് നമ്മളെ സ്ഥലത്തൊക്കെ പോയിട്ട് കൂടണം. ഇപ്പൊ എല്ലാം എന്താണ് സൂം മീറ്റിംഗ് വഴിയിട്ട് ഓൺലൈൻ വഴിയിട്ട് ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴാണ്. ഒന്നുകൂടെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടുന്ന നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ്? എഴുപത്തി അഞ്ച്. പ്രമേയം എന്താണ്? വികസിത ഭാരതം ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. ഇനി പാൻ ഇന്ത്യ ക്യാമ്പയിൻ എത്ര വർഷത്തേക്കാണ് എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിന പരേഡുമായിട്ട് നടത്തിയിരുന്നത്? വൺ ഇയറുമായിട്ട് വൺ ഇയർ ആണ് ഈ ഒരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പേരെന്താണ്? ഹമാരാ സംവിധാൻ ഹമാരാ സമ്മാൻ. തിരിച്ചു ചോദിക്കാം, ഹമാരാ സംവിധാൻ ഹമാരാ സമ്മാൻ എന്തുമായി ബന്ധപ്പെട്ട്? ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വൺ ഇയർ നീണ്ടു നിൽക്കുന്ന ഒരു പാൻ ഇന്ത്യ ക്യാമ്പയിൻ ആണ്. ഫോർവേഡ് എന്നത് ആരുടെ ആത്മകഥയാണ്? മുൻ ഹോക്കി താരമായിട്ടുള്ള പി ആർ ശാരദ. നമ്മളോട് വേണമെങ്കിൽ ചോദിക്കാം, പി ആർ ശാരദ ഏത് ഫീൽഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പോർട്സ്. അതിലേതാണ്? ഹോക്കി. അങ്ങനെ Kerala ത്തിൽ ആദ്യമായിട്ട് ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച് പഠിച്ച് പോവേണ്ടതാണ്.
നിങ്ങൾക്ക് നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ പ്രിലിംസ് ഓറിയന്റ് ചെയ്തിട്ടുള്ള ഫിഫ്റ്റി മാർക്സിന്റെ പി ഡി എഫ് നമ്മൾ നൽകുന്നുണ്ട്. വീഡിയോസ് എല്ലാം നമ്മൾ യൂട്യൂബ് വഴിയിട്ട് തന്നെ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. പി ഡി എഫിന് മാത്രമേ പേ ചെയ്യുന്നുള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആണ് റുപ്പീസ്. ഇനി ലൈവ് സെഷൻസ് ഉള്ള ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെതാണ് എങ്കിൽ അത് സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ്. മാത്സ് ഇല്ലായിരിക്കും, ബാക്കി എല്ലാ സബ്ജക്റ്റും ഉണ്ടായിരിക്കും. ക്ലാസ് സൂം വഴിയിട്ടാണ് വരുന്നത്. മൺഡേ മുതൽ സാറ്റർഡേ വരെ nine forty five to ten thirty വരെ ആയിരിക്കും ടൈമിങ്സ് വരുന്നത്. റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the very best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം എത്രയും പെട്ടെന്ന് പൂവണിയട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank.